Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് J C N T S D എന്ന ഗ്രൂപ്പിലൂടെ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നതിന്റെ ഉദ്ദേശം വീണ്ടും ദൈവവചനത്തിലുള്ള സത്യം പ്രസംഗിക്കുവാൻ വേണ്ടിയാണ് കർത്താവ് ഞങ്ങളെ ആക്കി വെച്ചിരിക്കുന്നത്. അത് മായം ചേർത്ത് പഠിപ്പിക്കുവാൻ കർത്താവ് ഉദ്ദേശിക്കുന്നില്ല. പണത്തിനു വേണ്ടി വ്യാജം സംസാരിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. കഴിവതും ദൈവസന്നിധിയിൽ സത്യം മാത്രം സംസാരിച്ചുകൊണ്ട് സത്യത്തിനു വേണ്ടി നിൽപ്പാനായിട്ട് പൂർണ്ണമായിട്ട് ഞങ്ങൾ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടവരാണ്. ആകയാൽ വചനത്തിലുള്ളത് മാത്രം പഠിപ്പിക്കുക, വചനത്തിലില്ലാത്തത് ആര് തന്നെ പറഞ്ഞാലും അത് പൂർണ്ണമായിട്ട് ദൈവവചനത്തിൽ ഇല്ലാത്തതാണ് എന്ന് ഞങ്ങൾ വ്യക്തമാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പ്രത്യേകിച്ച് സ്നാന വിഷയത്തിൽ ഇപ്പോൾ ദൈവവചനത്തിന് വിരുദ്ധമായിട്ട് പല സന്ദേശങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. പലപ്പോഴും വചനത്തിന് വിരുദ്ധമാണ് എന്ന് സാധാരണക്കാർക്ക് അത് ഗ്രഹിക്കുവാൻ കഴിയുന്നില്ല. അതിൽ കുടുങ്ങിപ്പോകുന്നവർ പലരുമുണ്ട്. ഉദാഹരണത്തിന് സ്നാന വിഷയത്തിൽ നാം ക്രൈസ്തവ സമൂഹത്തിൽ ഈ അടുത്ത നാളുകളിൽ കേൾക്കുന്ന ഒരു ശബ്ദമാണ്, സ്നാനപ്പെടുത്തുന്ന സ്നാപകൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം എന്ന് ഉള്ള എന്ന് പറയണം. സ്നാനപ്പെടുന്ന വ്യക്തി അത് യേശുക്രിസ്തുവിന്റെ നാമത്തിലായിരിക്കണോ അവൻ സ്നാനമേൽക്കേണ്ടത്. ഇത് തികച്ചും വചനവിരുദ്ധമായിട്ടുള്ള ഒരു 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 പ്രസ്താവനയാണ്. ദൈവവചനം ഒരിക്കലും ഇതിന് തെളിവുകൾ നൽകുന്നില്ല. ദൈവവചനത്തിൽ അങ്ങനെ ഒരു തെളിവില്ല. സ്നാപകൻ ഒന്ന് പറയുകയും സ്നാനാർത്ഥി മറ്റൊന്ന് ചെയ്യുകയും മറ്റൊന്ന് ഏൽക്കുകയും ചെയ്യുക. സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്, നമ്മൾ എന്താണോ ഒരു ഒരാൾക്ക് കൊടുക്കുന്നത് അത് മാത്രമാണ് സ്വീകരിക്കുന്നയാളും സ്വീകരിക്കേണ്ടത് എന്ന് സാമാന്യ ബുദ്ധിയിൽ നമുക്ക് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ തരുന്നത് കേവലം ഒരു കല്ലാണ്, ഉരുണ്ട ഒരു കല്ല്.
അത് നിങ്ങൾ ആപ്പിളായിട്ട് മേടിച്ച് നിങ്ങൾ കഴിച്ചോണം എന്ന് പറയുമ്പോൾ സാമാന്യ ബോധമുള്ള ഒരാൾ കേട്ടാൽ എന്ത് പറയും? അവർ കേട്ടാൽ പറയും, ആ പറയുന്ന വ്യക്തിക്ക് എന്തോ എവിടെയോ ഒരു തകരാറുണ്ട്, ഒരു നട്ട് അയഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമേ പറയൂ. കാരണം ഞാൻ ഈ തരുന്നത് ഇന്നതാണ്, വായിക്കും നിങ്ങൾ ഇന്ന ചിന്തയോടെ വാങ്ങിച്ചോണം. അങ്ങനെയുള്ള പ്രമാണം ഒരിക്കലും ദൈവികമല്ല, അത് തികച്ചും പൈശാചികമാണെന്ന് സാധാരണക്കാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയും. ഞാനൊരു കല്ല് തരുന്നു, കണ്ടാൽ ആപ്പിൾ പോലെയൊക്കെ തോന്നുന്നുണ്ട്, നിങ്ങളത് ആപ്പിളായിട്ട് സ്വീകരിച്ചോ. സ്നാനത്തെ സംബന്ധിച്ച് ഈ കാലങ്ങളിൽ നമ്മൾ കേൾക്കുന്ന ഒരു ശബ്ദം ഇങ്ങനെയാണ്. അത് വളരെയധികം കോമഡി ആയിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഒരിക്കലും അത് സത്യവചനത്തിന്റെ യാഥാർത്ഥ്യമല്ല. വചനം അവരുടെ കണ്ണിന്റെ മുൻപിൽ വ്യക്തമായി ആ തെളിവുള്ളപ്പോഴും ആ വചനത്തെ നിഷേധിച്ചുകൊണ്ട് പറയുക എന്ന് പറയുമ്പോൾ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ആ വ്യക്തിയിൽ ഭരിക്കുന്ന ആത്മാവ് തികച്ചും ദൈവികമല്ല എന്ന് നാം ഗ്രഹിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ രണ്ട് വാക്യങ്ങൾ ഇപ്പോൾ ഒന്ന് വായിക്കാം. ഒന്ന്, സ്നാനപ്പെട്ട ഒരു സ്നാനപ്പെടുത്തുന്നതും സ്നാനപ്പെട്ടതുമായിട്ടുള്ള രണ്ട് വാക്യങ്ങൾ. ഞങ്ങൾ ഈ J C N D S D എന്ന ഗ്രൂപ്പിലൂടെ പലപ്പോഴും ഇത് പ്രസ്താവിച്ചിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് പ്രയാസമൊന്നുമില്ല. എങ്കിലും അത് കേൾവിക്കാരായിരിക്കുന്ന മാന്യ സ്നേഹിതർക്ക് അതിനെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ, അപ്പൊല്ലോസ് കൊരിന്തിയിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് എഫെസോസിൽ എത്തി ചില ശിഷ്യന്മാരെ കണ്ടു. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു ഓ എന്ന് അവരോട് ചോദിച്ചതിന് പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനം എന്ന് അവൻ അവരോട് ചോദിച്ചതിന് യോഹന്നാന്റെ സ്നാനം എന്ന് അവർ പറഞ്ഞു. അതിന് പൗലോസ്, യോഹന്നാൻ മാനസാന്തര സ്നാനം മാത്രമേ കഴിപ്പിച്ചു, തന്റെ പിന്നാലെ വരുന്ന യേശുവിൽ വിശ്വസിക്കണം എന്ന് ജനത്തോട് കർത്താവായി യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. അപ്പൊ സ്നാനമേറ്റവരെ സംബന്ധിച്ച് അവിടെ പറയുന്നത് അവർ സ്നാനമേറ്റത് യേശുവിന്റെ നാമത്തിലാണ്. അത് സാധാരണ ഈ വചനവിരുദ്ധമായി നിൽക്കുന്ന പലരും അത് സമ്മതിക്കുന്നുണ്ട്, യേശുവിന്റെ നാമത്തിലാണ് സ്നാനം ഏൽക്കേണ്ടത്. ഇനി സ്നാനം നടത്തേണ്ട സ്നാപകൻ എന്താണ്, ആ സ്നാപകൻ എങ്ങനെ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്ന് മുതൽ വായിക്കുമ്പോൾ ഞാനങ്ങ് വായിച്ചു വിടുകയാണ്, കൂടുതൽ വിശദീകരിക്കുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഭാഗമായതുകൊണ്ട് ഞാനത് വായിച്ചു വിടുകയാണ്.
അവനിൽ വിശ്വസിക്കുന്ന ഏവനും അവന്റെ നാമം മൂലം പാപമോചനം ലഭിക്കുമെന്ന് സകല പ്രവാചകന്മാരും സാക്ഷി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ പാപമോചനമുണ്ട്, അത് വിശ്വസിക്കണം. അവനിൽ വിശ്വസിക്കുന്നവൻ, വിശ്വസിക്കുന്നവർക്കേ ഉള്ളൂ കേട്ടോ ഈ പാപമോചനം, വിശ്വസിക്കാത്തവർക്കില്ല. അവനിൽ വിശ്വസിക്കുന്ന ഏവനും അവന്റെ നാമം മൂലം പാപമോചനമുണ്ട് എന്ന് സകല പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു. ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം കേട്ടവരുടെ മേൽ മേലും പരിശുദ്ധാത്മാവ് വന്നു. അവർ അന്യഭാഷകളിൽ സംസാരിക്കും, ദൈവത്തെ മഹത്വീകരിക്കുന്നതും കേൾക്കയാൽ പത്രോസിനോടുകൂടെ വന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവെന്ന ദാനം ജാതികളുടെ മേലും പകർന്നത് കണ്ട് വിസ്മയിച്ചു. നമ്മെ പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ സ്നാനം കഴിപ്പിച്ചു കൂടാതെ വണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു. പത്രോസ് അവരെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ കൽപ്പിച്ചു. സ്നാനം കഴിപ്പിക്കേണ്ടതാരാ? സ്നാപകനാ. സ്നാനം കഴിക്കേണ്ടത് ആരാ? സ്നാനം ഏൽക്കേണ്ടതാരാ? സ്നാനാർത്ഥി. സ്നാനമേൽക്കാൻ വരുന്ന വ്യക്തികൾ. അപ്പോൾ സ്നാനമേൽക്കാൻ വരുന്നവർ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റുവെന്നും സ്നാനം കഴിപ്പിക്കേണ്ട ഒരു പത്രോട് പത്രോസ് പറയുകയാണ്, അവരെ കർത്താവായ യേശുക്രിസ്തുവിന്റെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ കൽപ്പിച്ചു. കേട്ടോ? അപ്പോ ഈ സ്നാനം കഴിപ്പിക്കേണ്ടതും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ്, സ്നാനമേൽക്കേണ്ടതും യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ്. ബൈബിൾ അതാ പഠിപ്പിക്കുന്നത്. ചിലയിടത്തൊക്കെ സ്നാനത്തെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ സ്നാനം ഏത് നാമത്തിൽ നടത്തി. ഷണ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ സ്നാനം എങ്ങനെയാണ് ഷണ്ണനെ സ്നാനപ്പെടുത്തി എന്ന് പറയുന്നില്ല. അവർ സ്നാനപ്പെട്ടു, വെള്ളത്തിൽ നിന്ന് കയറി വന്നു എന്നാ പറയുന്നത്. അപ്പൊ സ്നാനം എങ്ങനെ നടത്തി എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവ് ആര് നടത്തി എന്ന് അവിടെ പ്രാധാന്യം അറിയിക്കുന്നു. അവിടെ ഷണ്ണനെ സ്നാനപ്പെടുത്തുന്നത് പീലിപ്പോസാ. പീലിപ്പോസ് എങ്ങനെയുള്ളവനാ? പീലിപ്പോസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു, എന്നാൽ ദൈവരാജ്യത്തെയും യേശു ക്രിസ്തുവിന്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന പീലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു. അപ്പൊ പീലിപ്പോസ് അല്ലെങ്കിൽ ഷണ്ണനെ സ്നാനപ്പെടുത്തിയ പീലിപ്പോസിന്റെ പ്രത്യേകത അവൻ യേശു ക്രിസ്തുവിന്റെ നാമക്കാരനായിരുന്നു. ദൈവരാജ്യത്തെയും യേശു ക്രിസ്തുവിന്റെ നാമത്തെയും കുറിച്ച് പ്രസംഗിക്കുന്ന പീലിപ്പോസ്. ഇനി അതിന്റെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ, അന്ന് വരെ അവരിൽ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല, അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റിരുന്നതേയുള്ളൂ. ശമരിയക്കാര് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു.
അതിന്റെ മുപ്പത്തിയെട്ടാം വാക്യം, അങ്ങനെ അവൻ തേർ നിർത്തുവാൻ കൽപ്പിച്ചു. പീലിപ്പോസും ഷണ്ണനും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിന്റെ ആത്മാവ് പീലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. അപ്പോ പീലിപ്പോസ് നടത്തിയ രണ്ട് സ്നാനം, ഒന്ന് ശമര്യക്കാരെ, അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് സ്നാനപ്പെടുത്തിയത് എന്ന് ഇവിടെ നമുക്ക് അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ടിരുന്നത് ഉള്ളൂ എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് പതിനാറാം വാക്യത്തിൽ. അവർ ചെന്നു, അവർക്ക് പരിശുദ്ധാത്മാവ് അന്ന് വരെ അവരിൽ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റിരുന്നതേയുള്ളൂ. അപ്പൊ ശമര്യക്കാർ യേശു ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റവരാണ്. അത് അത് ഫിലിപ്പോസിനെ ഫിലിപ്പോസാണ് ചെയ്തത്. ഫിലിപ്പോസ് ആരെന്ന് ചോദിച്ചാൽ എട്ടിന്റെ പന്ത്രണ്ട്, ദൈവരാജ്യത്തെയും യേശു ക്രിസ്തുവിന്റെ നാമത്തെക്കുറിച്ച് അറിയിക്കുന്ന ഫിലിപ്പോസിൽ അവർ വിശ്വസിച്ചു, അവർ സ്നാനമേറ്റു. യേശു ക്രിസ്തുവിന്റെ നാമക്കാരനായ ഫിലിപ്പോസ് ഇന്നത്തെ പെന്തക്കോസ് പാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഇന്ന് ബൈബിളിൽ ഉള്ളത് അതേ രീതിയിൽ പ്രസംഗിക്കാതെ, ബൈബിളിൽ ഉള്ളത് മുഴുവൻ പ്രസംഗിക്കാതെ കുറച്ചു ഭാഗം ജനങ്ങളെ മറച്ചു വെച്ച് പഠിപ്പിക്കുന്ന ഒരു അവസരവാദം പോലെ പ്രസംഗിക്കുന്നവരല്ലായിരുന്നു ഫിലിപ്പോസ്. ഒരിടത്ത് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തിയിട്ട് മറ്റൊരിടത്ത് മറ്റൊരു സ്നാനം നടത്തുന്ന വ്യക്തിയല്ല. അപ്പൊ ഷണ്ണനെയും സ്നാനപ്പെടുത്തിയത് യേശു ക്രിസ്തുവിന്റെ നാമത്തിലെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, അമേരിക്കയിൽ ചെന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റിട്ട് കേരളത്തിൽ അവർ തൃത്തക്കാരായിട്ട് നടക്കുകയും യേശു നാമക്കാരായ ഞങ്ങളെ കാണുമ്പോൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ടതാണ് എന്ന് പറയുന്നവരെ ഞങ്ങൾക്ക് പലരെയും അറിയാം. അപ്പോൾ തന്നെ തൃത്വത്തിൽ നിന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ടിട്ട് തൃത്വത്തിൽ നിൽക്കുന്ന പലരെയും അറിയാം. ഇതിന്റെ എല്ലാം പിൻപിൽ പ്രവർത്തിക്കുന്ന ഒന്ന്, അവർ ദ്രവ്യാഗ്രഹം നിമിത്തമായിട്ട് പണത്തിന് വേണ്ടി അവർ ചാഞ്ചാടുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കർത്താവിന്റെ കൃപയാൽ J C N D S D എന്ന ഗ്രൂപ്പിലുള്ള ഞങ്ങൾക്ക് അങ്ങനെ ചാഞ്ചാടേണ്ട ഒരാവശ്യമില്ല. പട്ടിണി കിടക്കാൻ തൻ്റെ ഇടത്തോടെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയവരാ ഞങ്ങൾ. പട്ടിണി എന്നുള്ളത് ഞങ്ങൾക്കൊരു പുത്തിരിയല്ല, അതിൽ ഞങ്ങൾക്ക് പ്രശ്നവുമില്ല. എന്നാലും സത്യം വിറ്റ് കാശ് കീശയിലാക്കുന്ന പദ്ധതി ഞങ്ങൾക്കില്ല.
ബൈബിളിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്താൻ സ്നാപനോ സ്നാപകനോട് പറയുകയും സ്നാനമേറ്റവർ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാത്രം സ്നാനമേറ്റ തെളിവ് ബൈബിളിൽ കിടക്കുമ്പോൾ ഇതിനോട് എതിർക്കുവാൻ ആർക്കാ കഴിയുന്നത്? ആരെതിർക്കും? ആരും എതിർക്കാതിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന ചില വ്യക്തികൾ ഉണ്ടാകുമെന്ന് റോമാലേഖനത്തിൽ വായിക്കുന്നു. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന അഭക്തന്മാരായ ചിലർ എഴുന്നേൽക്കും. അവർ സത്യ അവർ നിമിത്തം സത്യമാർഗം അല്ലെങ്കിൽ സത്യവചനം ദുഷിക്കപ്പെടും എന്നുള്ള കാര്യങ്ങൾ ഒക്കെയും പല സ്ഥലങ്ങളിലായി ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ഒടുവിൽ അവർക്ക് ന്യായവിധി ഉണ്ടാകും. റോമാലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതങ്ങനെ തന്നെയാണ് നമ്മൾ വായിക്കുന്നത്. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ ഭയങ്കരമായിട്ടുള്ള ന്യായവിധി വരുന്നു എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഞാനത് വായിക്കാം. റോമാലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. ദൈവത്തെക്കുറിച്ച് അറിയാവുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു. ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. അപ്പോൾ അനീതി കൊണ്ട് സത്യത്തെ തടുത്തു വെക്കുവാൻ പ്രേരിപ്പിക്കുന്ന സാത്താനിക പ്രേരണയാൽ അന്ത്യകാലത്ത് ചിലർ എഴുന്നേൽക്കും. അവരിൽ നിന്ന് പല പല സ്ഥലങ്ങളിൽ വെളിപ്പെടുന്നുണ്ട്. അവരുടെ ശബ്ദം നാം കേൾക്കുന്നുണ്ട്. പൗലോസ് പറഞ്ഞു, ഞങ്ങൾ പോയ ശേഷം കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും. അവർ ഒരിക്കലും സത്യമല്ല പറയുന്നത്, സത്യമാണെന്ന് തോന്നും. തോന്നൽ വരുത്തുന്ന, ഇപ്പൊ ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ യേശു ക്രിസ്തു മനുഷ്യപുത്രൻ എന്നുള്ളത് ആരാ നിഷേധിക്കുന്നത്? യേശു ക്രിസ്തു ദൈവപുത്രൻ എന്നുള്ളത് ആരാ നിഷേധിക്കുന്നത്? യേശു ക്രിസ്തു ദാവീദിന്റെ സന്തതി എന്നുള്ളത് ആരാണ് നിഷേധിക്കുന്നത്? യേശു ക്രിസ്തു മറിയുടെ സന്തതി എന്നുള്ളത് ആരാ നിഷേധിക്കുന്നത്? ഞങ്ങൾ ആരെങ്കിലും നിഷേധിക്കുന്നുണ്ടോ? ഇല്ല. യേശു ക്രിസ്തു ദൈവ യേശു ക്രിസ്തു ദൈവപുത്രൻ, മനുഷ്യപുത്രൻ, ദാവീദിന്റെ സന്തതി, അബ്രഹാമിന്റെ ആ പാരമ്പര്യത്തിൽ ജനിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അത് ഞങ്ങൾ ആരെങ്കിലും നിഷേധിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷെ അത് മാത്രമാണോ യേശു? യേശുവിനെ കുറിച്ച് അവിടം കൊണ്ട് മാത്രം ഒതുക്കി തീർക്കുന്ന വലിയ കുതന്ത്രം സാത്താന്റെ സേനകൾ സാത്താന്റെ പ്രേരണയാൽ ഇന്ന് അടിച്ച് ഞങ്ങൾക്ക് വിഷമിക്കാനൊന്നുമില്ല. ദൈവത്തിന്റെ വചനം എക്കാലവും സത്യം സത്യമായി തന്നെ നിൽക്കും. എത്ര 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 പണ്ഡിതന്മാരെന്ന് ദുരഭിമാനിക്കുന്ന എത്ര ഏതെല്ലാം വ്യക്തികൾ വന്നാലും ദൈവത്തിന്റെ സത്യം എപ്പോഴും സത്യമായി തന്നെ നിലനിൽക്കും. അതിനെ കോട്ടി മാറ്റിക്കളയുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. ഞങ്ങൾക്കതറിയാം. ഹല്ലേലൂയ. യേശുക്രിസ്തുവിന്റെ ഒരു ഭാഗം മാത്രം എടുത്ത് അതിന് അർത്ഥസത്യം എന്ന് പറയും. അർത്ഥസത്യം അപകടം നിറഞ്ഞതാണ്. പകുതി മാത്രം വിശ്വസിച്ച് പോകുന്നത് അപകടം നിറഞ്ഞതാണ്. അതിന്റെ പൂർണ്ണമായിട്ടുള്ളത് വിശ്വസിക്കണം. യേശു മനുഷ്യപുത്രൻ, ദൈവപുത്രൻ, ദാവീദിന്റെ സന്തതി, അബ്രഹാമിന്റെ ആ പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്നു, സ്ത്രീയുടെ സന്തതി എന്നുള്ളത് പരമസത്യ സത്യമാണ്. എന്നാൽ സത്യത്തിന്റെ പൂർണ്ണതയാകുന്നില്ല. ആ പൂർണ്ണതയിലേക്ക് വരുമ്പോഴാണ് എതിർക്കുന്നത് ആര്? സാത്താൻ. അവിടെയാണ് യേശു മാത്രം ദൈവം എന്ന് പറയുന്നത് കേൾക്കാൻ സാത്താൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഹല്ലേലൂയ. വിശുദ്ധ ബൈബിളിലൂടെ യേശു ക്രിസ്തുവിനെ ദൈവമായിട്ട് പറയുന്ന അനവധി അനവധി തെളിവുകളുണ്ട്. പ്രവാചകന്മാർ അത് പറയുന്നുണ്ട്. പ്രവാചകന്മാർ പറയുന്നത് വ്യക്തമായി പുതിയ നിയമവും കൂടെ ചേർത്ത് വെച്ച് പഠിക്കുമ്പോൾ യേശു മാത്രമാണ് ഏകസത്യ ദൈവമെന്ന് ഏതൊരു ദൈവപൈതലിനും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച് ഏതൊരു വ്യക്തിക്കും വളരെ ഭംഗിയായിട്ട് അത് ഗ്രഹിക്കാൻ കഴിയും. ഞങ്ങള് യേശുക്രിസ്തുവിന്റെ നാമക്കാരാണെങ്കിലും യേശുക്രിസ്തുവിന്റെ നാമക്കാരോട് മാത്രം സംസാരിക്കുന്നവരല്ല. ഞങ്ങള് തൃത്വ സ്നേഹിതരുണ്ട്. ആ സ്നേഹിതന്മാരോട് കിട്ടുന്ന അവസരങ്ങൾ ഒറ്റയ്ക്കും ഒക്കെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഞങ്ങൾ ഒരു തൃത്വ സ്നേഹിതനോട് സംസാരിച്ചു. അവർക്കത് നിഷേധിക്കുവാൻ കഴിയില്ല എന്ന് അവർക്ക് അറിയാം. അങ്ങനെ പല തൃത്വത്തിലുള്ള പാസ്റ്റേഴ്സ് ഞങ്ങളുമായി വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് വാസ്തവമാണ് എന്ന് അവരുടെ മനസാക്ഷിയെ തൊട്ടവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില സംഘടനകളുടെ നന്മയും താൽക്കാലിക നന്മയുമൊക്കെ പ്രതീക്ഷിച്ചവർ നിൽക്കുകയാണ്. പക്ഷെ അതെല്ലാം ന്യായവിധിക്ക് കാരണമാകും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ യേശു ക്രിസ്തു നിത്യപിതാവാണ്, വീരനാം ദൈവമാണ്, സത്യദൈവമാണ്.
ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ച യേശുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികളെ അറിയുക എന്നുള്ളതല്ല. ഏക സത്യ ദൈവവും ആ ദൈവം അയച്ച യേശു ക്രിസ്തു. അയക്കുക എന്ന് പറഞ്ഞാൽ കൈക്ക് പിടിച്ച് നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് അയക്കുന്ന രീതിയെ നമുക്കറിയത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്. പുറപ്പെട്ടു വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റൊന്നാണ് നമ്മുടെ ചിന്ത വരുന്നത്. അങ്ങനെയാണല്ലോ എല്ലാവരും അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം. ആ പതിനെട്ടാം വാക്യം വായിക്കുന്നത് എങ്ങനെയാ? ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിന്നെ ആ അതിന്റെ പതിനെട്ടാം വാക്യം, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താ? ഒരപ്പന്റെ മടിയിൽ ഇരിക്കുന്ന ഒരു കുഞ്ഞും അപ്പനും രണ്ട് വ്യക്തികളല്ലേ? അതേ പരിവയുള്ളൂ. യേശു പറഞ്ഞു, നിങ്ങളെല്ലാം ജഡികന്മാരാ, നിങ്ങൾ ജഡത്തിലുള്ളത് ഭൗമികമായിട്ടുള്ള ചിന്തിച്ചു, ഞാൻ ഈ ലോകത്തിൽ നിന്നുള്ളവനല്ല. യേശുവിനെ കുറിച്ച് പറയുന്നതെല്ലാം നമ്മുടെ മാനുഷികമായ ചിന്ത വെച്ച് അളക്കേണ്ടതല്ല. ആ അളവിൽ ഒതുങ്ങുന്നവനല്ല യേശു ക്രിസ്തു. ക്രിസ്തു എന്നത് മർമ്മമാണ്, വലിയ മർമ്മമാണ്. ഇവിടെ നമ്മൾ എന്തൊക്കെ പഠിക്കണം? ഈ ഒറ്റ വാക്യമാ. ഈ ഒറ്റ വാക്യം അതിന്റെ അക്ഷരം മാത്രം എടുത്ത് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് അബദ്ധം പറ്റും. ഇപ്പൊ ഉദാഹരണം, നിങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം ഏൽക്കുക എന്ന് പറഞ്ഞാൽ അക്ഷരം തന്നെ പറഞ്ഞ് മുക്കുക. അത് വലിയ അപകടമാണ്, വലിയ അപകടമാ. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു എന്നാ കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നു. അപ്പോ അക്ഷരം അതേ രീതിയിൽ എടുത്താൽ ഇന്ന് ഇവിടുത്തെ നേതാക്കന്മാരിൽ പലരും പാസ്റ്റർമാർ പലരും പൊട്ടക്കണ്ണന്മാരായിട്ട് നടക്കേണ്ടി വരും. നിന്റെ ഒരു കണ്ണ് നിന്നെ കിടർച്ച വരുത്തിയാൽ ഏതാ അതിനെ ചൂടുന്നെടുത്ത് കളയുക. രണ്ട് കണ്ണുള്ളവനായി രണ്ട് കണ്ണുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ ഒരു കണ്ണുള്ളവനായി ജീവനിൽ കടക്കുന്നത് നിനക്ക് നല്ലതെന്ന് പറയുന്നു. സ്വർഗത്തിൽ പോകുന്ന കാര്യമല്ല കേട്ടോ, സ്വർഗത്തിൽ പൊട്ടക്കണ്ണന്മാരൊന്നുമില്ല. ജീവനിൽ കടക്കുന്നത് അവിടെ അങ്ങനെയാ പറയുന്നത്. സ്വർഗത്തിൽ പോകുന്ന കാര്യമല്ല, ജീവനിൽ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടുന്നതിൽ, കർത്താവായ യേശുവിലേക്ക് കടന്നു വരുന്നതിൽ. അപ്പോ ഒരു കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ, അങ്ങനെയെങ്കിൽ ഇന്ന് പലരുടെയും കണ്ണ് കാണുകയില്ല. ഒരു കൈ നിനക്ക് ഇടർച്ച വരുത്തിയാൽ ആ കൈ വെട്ടിക്കളഞ്ഞേക്കാനാ. അങ്ങനെ പാസ്റ്റർമാരെല്ലാം ഒറ്റ കയ്യന്മാരായിട്ട് നടക്കേണ്ടി വരും.
അപ്പൊ അതിന്റെ അക്ഷരം മാത്രമേ ഞങ്ങൾ അനുസരിക്കൂ എന്ന് പറയുന്നവര് കണ്ണു ചൂഴ്ന്നെടുക്കണം, കൈ വെട്ടിക്കളയണം. എന്താ ചെയ്യാൻ മടിയുണ്ടോ? അപ്പൊ അക്ഷരമല്ല, അതിന്റെ ആത്മീയ അർത്ഥം നമ്മൾ ഗ്രഹിക്കണം. ആത്മീയ അർത്ഥം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നതെല്ലാം അതേ രീതിയിൽ നമ്മൾ, യേശുക്രിസ്തുവിന്റെ വാക്കുകൾ അതേ രീതിയിൽ നമ്മൾ അക്ഷരം പോലെ മാറ്റം വരുത്താതെ എടുക്കുക എന്നുള്ളത് അതിനെല്ലാം ഒരു ആത്മീയ അർത്ഥമുണ്ട്. ഞാനതാ പറഞ്ഞിട്ടുള്ളത്. യേശുക്രിസ്തു അല്ലെങ്കിൽ ദൈവത്തിന് ചിറകുണ്ടെന്ന് പറയുന്നു, തൂവലുകൾ ഉണ്ടെന്ന് പറയുന്നു. അവന്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവന്റെ ചിറകുകൾ നീ അഭയം പ്രാപിക്കും, ശരണം പ്രാപിക്കും. അവന്റെ ചിറകുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവന്റെ തൂവലുകൾ കൊണ്ട് അവൻ നിങ്ങളെ പരിപാലിക്കുമെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ദൈവത്തിന് പപ്പും തൂവലുമൊക്കെയുള്ള താറാവിനെ പോലെ, കോഴിയെ പോലെ, കാക്കയെ പോലെയുള്ള ഒന്നാണെന്നല്ല അതിന്റെ അർത്ഥം. ദൈവത്തിന്റെ ചിറകെന്ന് പറഞ്ഞാൽ ഒരു കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകടിയിൽ സൂക്ഷിക്കുന്നതുമായിട്ട് നമുക്ക് വലിയ ബന്ധമുണ്ട്, പരിചയമുണ്ട്. അപ്പൊ ദൈവത്തിന്റെ സൂക്ഷിപ്പിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയെ എടുത്ത് കാണിക്കുവാനാണ് ഈ തൂവലെന്നും ചിറകെന്നും ഒക്കെ പറയുന്നത്. അതുപോലെ യേശു മുന്തിരിവള്ളിയാ. നമ്മൾ ചിന്തിക്കുന്ന ഒരു മുന്തിരിവള്ളിയല്ല യേശു. യേശു വാതിലാ. നമ്മുടെ വീടിന്റെ വാതിൽ പോലെ ഒരു വാതിലല്ല യേശു. അപ്പൊ ഇതിനെല്ലാം ആക്ഷരിക അർത്ഥം കൊടുത്ത് ചിന്തിച്ചാൽ നമ്മള് അത് പഠിപ്പിക്ക, അങ്ങനെ പഠിപ്പിക്കുന്നവരുമായിട്ട് ചിന്തിച്ചാൽ നമ്മൾ ഏതാ രണ്ടുപേരും എവിടെ പോകും? കുഴിയിലേക്ക് പോകും. പൊട്ടക്കണ്ണൻ പൊട്ടക്കണ്ണനെ വഴി കാണിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ആത്മീയ അർത്ഥം മനസ്സിലാക്കാതെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം ഏതെന്ന് ബൈബിൾ പരിശുദ്ധാത്മാവ് പ്രാപിച്ച തന്റെ ഭക്തന്മാർ പത്തു ദിവസം ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിച്ച് അവന്റെ മഹത്വം കണ്ട് അവര് നടത്തിയ സ്നാനത്തെ, ആ ഏകദൈവ വിശ്വാസത്തെയും അവർ നടത്തിയ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനത്തെയും നിഷേധിച്ചുകൊണ്ടൊരു വ്യക്തി മുൻപോട്ട് പോവുകയാണെങ്കിൽ അത് അവസാനം സത്യത്തോട് നിൽക്കുന്ന, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുവാൻ ശ്രമിക്കുന്ന, സാത്താനിക ആലോചന പ്രകാരം മുൻപോട്ട് പോകുന്ന സാത്താന്റെ അണിയായി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വിവേചിച്ചറിയേണ്ട കാര്യങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വിവേചിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിന് അനുസരണമായി അക്ഷരത്തിന്റെ ശുശ്രൂഷയല്ല, ആത്മാവിന്റെ ശുശ്രൂഷകരായി, ആത്മീയ ബലമുള്ളവരായി, ആത്മീയ ശക്തി പ്രാപിച്ചവരായി ആത്മാവിന്റെ അർത്ഥം ഗ്രഹിച്ച് മുൻപോട്ട് പോകണം. പൊട്ടക്കണ്ണന്റെ പുറകെ പോകരുത്. പോയാൽ ഇരുവരും കുഴിയിൽ വീഴും. ഹല്ലേലൂയ.
അപ്പോൾ ഇവിടെ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ എന്തെല്ലാം പഠിക്കണം? ആ ഒറ്റ വാക്യമാ. അതിനകത്ത് പഠിക്കേണ്ടതൊന്ന് ദൈവത്തെക്കുറിച്ച് പഠിക്കണം. ആരാണ് ദൈവം? ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് പഠിക്കണം. ദൈവത്തിന്റെ പ്രവൃത്തി എന്താ എല്ലാമാണ്. ദൈവം ആരാണ്? ദൈവം ആത്മാവാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ദൈവം ആരാണ്? ദൈവം ഏതല്ല എന്തെല്ലാമാണ്? നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്ന അവസരത്തിൽ യേശു ക്രിസ്തുവിനെ യഹോവയും, യഹോവ വീണ്ടെടുപ്പുകാരൻ, യഹോവയല്ലാതെ ഒരു വീണ്ടെടുപ്പുകാരനില്ല എന്ന് പറയുമ്പോൾ ആ വീണ്ടെടുപ്പുകാരനായി ഇവിടെ കടന്നു വന്നത് യേശുവാ. യഹോവ മാത്രമേ രക്ഷ രക്ഷകനുള്ളൂ, യഹോവയല്ലാതെ ഒരു രക്ഷകനില്ലെന്ന് പറയുമ്പോൾ ആ രക്ഷകൻ യേശുവാണ്. യഹോവ എന്റെ വെളിച്ചമെന്ന് സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് യേശു പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ ദൈവം ആരാണ്, ദൈവം എന്തെല്ലാമാണ് എന്ന് പഠിക്കണം. ഈ ഒറ്റ വാക്യത്തിൽ നിന്ന് പഠിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ കൂടുതൽ തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിന്നെ പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ. അവിടെ പിതാവിന്റെ മടിയിലിരിക്കുന്ന പിതാവ് ആരാ? ആത്മാവാണ്. ഈ ആത്മാവായ ദൈവത്തിന് മടി എന്താന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിന് ചിറകുണ്ടെന്ന് പറഞ്ഞാൽ താറാവിനെ പോലെ കോഴിയെ പോലെ കാക്കയെ പോലെ ഒരു ചിറകാണ് എന്ന് ചിന്തിച്ചാൽ ചിന്തിക്കുന്ന പോലെയുള്ളൂ ദൈവത്തിന് മടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുക. സ്വർഗത്തിൽ ദൈവം ഇങ്ങനെ കാലം നീട്ടിയിരിക്കുന്നു, മടിയിൽ പുത്രനിരിക്കുന്നു. ഇങ്ങനെയല്ലേ ചിന്തിക്കുന്നത്? അപ്പം ദൈവത്തിന്റെ മടി എന്ന് പറഞ്ഞാൽ ആത്മാവായ ദൈവത്തിന്റെ മടി. ആത്മാവിനെവിടെയാ വലതുവശം, ആത്മാവിനെവിടെയാ ഇടതുവശം? എന്നാൽ ബൈബിളിൽ വലത് ദൈവത്തിന്റെ വലതുവശം എന്ന് പറയുന്നില്ലേ? ബൈബിളിൽ റൈറ്റ് ഹാൻഡ് ഓഫ് ഗോഡ് എന്നാ പറയുന്നത്, റൈറ്റ് സൈഡ് എന്നല്ല. ഞാൻ ആ വിശദീകരണം നടത്തുവാനല്ല മുൻപോട്ട് പോകുന്നത്. ദൈവത്തിന്റെ വചനത്തെ ഉള്ളതുപോലെ പഠിപ്പിക്കാത്ത പൈശാചിക പ്രേരണയാൽ ഒരു കൂട്ടം ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്ന് സാധാരണക്കാരായ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ വചനത്തിലേക്ക് വരണം, ദൈവസഭയിലേക്ക് വരണം. ദൈവസഭ ഏതാണെന്ന് മനസ്സിലാക്കണം, പിതാവ് ആരാണെന്ന് മനസ്സിലാക്കണം, പിതാവിന്റെ മടിയിലിരിക്കുന്ന പുത്രൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കണം. ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കണം. ദൈവം ദൈവത്തിന്റെ ആത്മാവും രണ്ട് വ്യക്തികളല്ല എന്ന് മനസ്സിലാക്കണം. ഞാനും എന്റെ ആത്മാവും രണ്ട് വ്യക്തികളല്ല, ദൈവവും ദൈവത്തിന്റെ ആത്മാവും രണ്ട് വ്യക്തികളല്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ, ഏകജാതൻ. അതും നമ്മൾ ഗ്രഹിക്കണം. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇതൊക്കെ വിശദീകരിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ ഒന്ന് വന്ന് നോക്കിയാൽ ഏകജാതൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മുടെ ചിന്താഗതിയിൽ എന്താ? ഒരപ്പനും അമ്മയ്ക്കും ഒരു മകനുണ്ടായി.
പിന്നെ ആരും മക്കളില്ല, അവനാണ് ഏകജാതൻ. അതല്ലേ നമ്മുടെ ചിന്തയിൽ വരുന്നത്? അതേ വരൂ, അത് തെറ്റില്ല. പക്ഷെ ആ അളവ് കൊണ്ട് നമ്മുടെ മാനുഷികമായിട്ടുള്ള കണക്കുകൂട്ടലിൻ പ്രകാരം ദൈവത്തിന്റെ വചനത്തിന്റെ പ്രവൃത്തിയെ നമ്മൾ അളക്കാൻ പോകരുത്. അളവിൽ, നിന്റെ അളവിൽ, നിന്റെ സ്ഫടികക്കുപ്പിയിൽ, നിന്റെ നാഴിക്കകത്ത് ഒതുങ്ങുന്നവനല്ല യേശു. അത് മാത്രം മനസ്സിലാക്കി കഴിയാൽ മതി. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ യേശു ക്രിസ്തു ആരാണെന്നുള്ള യഥാർത്ഥ വെളിപ്പാട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ ഒരിക്കലും പണത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി, പ്രൗഢിക്ക് വേണ്ടി, ലോക ആഡംബരങ്ങൾക്ക് വേണ്ടി ഒരിക്കലും ഓടുകയില്ല. അവൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി കൂടുതൽ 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 ജാഗ്രതയോടെ കാത്തിരുന്ന് ദൈവത്തിന്റെ ശക്തി പ്രാപിച്ച്, ദൈവത്തിന്റെ അഭിഷേകം പ്രാപിച്ച് അവന് മുൻപോട്ട് പോകുവാനിടയായി തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ സ്നേഹിതരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുവാൻ സ്നാപകനോട് പറയുമ്പോൾ യേശുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കുവാൻ സ്നാനാർത്ഥികളോട് പറയുന്നു എന്നുള്ള സത്യം ഗ്രഹിച്ച് വചനത്തിന്റെ അർത്ഥങ്ങളും അതിന്റെ ആഴങ്ങളിലേക്ക് അതിന്റെ ഓർഡർ അനുസരിച്ച് പഠിക്കുവാൻ. ഇടയ്ക്ക് കയറി പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നമുക്കൊന്നും മനസ്സിലാകുകയില്ല. ഒരു വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു വിഷയം എടുത്തിടുക എന്നുള്ളത് പിശാചിന്റെ തന്ത്രമാണ്. അങ്ങനെയൊക്കെ പഠിച്ചാൽ നമുക്കൊന്നും മനസ്സിലാകുകയില്ല. അതുകൊണ്ട് അതിന്റെ ഓർഡർ അനുസരിച്ച് പഠിച്ച് ഒരു ദിവസം കൊണ്ടൊന്നും അല്ല കേട്ടോ. അനേക അനേക നാളുകൾ, അനേക വർഷങ്ങൾ, അനേക ദിവസങ്ങൾ ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും വചനം ധ്യാനിക്കുകയും ചെയ്തതിന്റെ പരിണിത ഫലമായിട്ട് യേശുവാരെന്നുള്ള വെളിപ്പാട് ഞങ്ങൾക്ക് കിട്ടി. ഇനിയും വെളിപ്പെടുവാനുണ്ട്. യേശുവിനെ മഹത്വത്തെക്കുറിച്ച് ഇനിയും വെളിപ്പാട് ഇടുവാനുണ്ട്. അതല്ല അതല്ല ആ വെളിപ്പാടിന് വേണ്ടി ഞങ്ങൾ ദൈവസന്നിധിയിൽ വീണ്ടും താഴ്മയോടിരിക്കുകയാ, ദൈവത്തിൽ സമർപ്പിക്കുക. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും അനീതിക്ക് കൂട്ടു നിൽക്കുകയില്ല. അനീതി കേൾക്കുന്ന കേൾക്കുമ്പോൾ അതിനെ ശക്തമായിട്ട് വചനത്തിന്റെ വാളുകൊണ്ട് അതിനെ വെട്ടിമുറിക്കുവാൻ ഞങ്ങൾ പ്രാപ്തരാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവായി J C N D S C എന്ന ഗ്രൂപ്പിലൂടെ ഞങ്ങളുടെ സഹോദരങ്ങൾ ദൈവദാസന്മാർ പറയുന്ന സത്യം ഗ്രഹിച്ച് ഈ അന്ത്യകാലത്ത് ഒരു ഉണർവോടെ, ഒരു ശക്തിയോടെ, ഒരു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തോടെ ജീവിപ്പാൻ ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഈ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.